നമസ്കാരം, തുഞ്ചൻ വിഷൻ അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം.
Majestic Jewellers, Tirur. Gold, diamonds, silver and watches. Celebrating fifty years.
June പത്തൊൻപതിന് നടക്കുന്ന നിലമ്പൂർ നിയമസഭാ ഉപതെരഞ്ഞെടുപ്പിനായി തയ്യാറാക്കിയ വോട്ടർ പട്ടികയിൽ ആകെ രണ്ട് ലക്ഷത്തി മുപ്പത്തിരണ്ടായിരത്തി മുന്നൂറ്റി എൺപത്തി ഒന്ന് പേർ ഉൾപ്പെട്ടിട്ടുണ്ടെന്നും പട്ടികയിലെ എല്ലാവരും സമ്മതിദാനാവകാശം വിനിയോഗിക്കണമെന്നും ജില്ലാ തെരഞ്ഞെടുപ്പ് ഓഫീസർ കൂടിയായ ജില്ലാ കളക്ടർ വി ആർ വിനോദ് നിലമ്പൂരിൽ നടത്തിയ വാർത്താസമ്മേളനത്തിൽ അഭ്യർത്ഥിച്ചു.
നമ്മുടെ മണ്ഡലത്തിൽ അവസ് ആകെ വോട്ടർമാരുള്ളത് രണ്ട് ലക്ഷത്തി മുപ്പത്തിരണ്ടായിരത്തി മുന്നൂറ്റി എൺപത്തി ഒന്ന് പേരാണ് ആകെ വോട്ടർമാരുള്ളത്. ആബ്സെന്റി വോട്ടേഴ്സ് എന്നൊരു കാറ്റഗറി, അതായത് എൺപത്തഞ്ച് വയസ്സിന് മേളിലുള്ളവർക്കും മുപ്പത്തിരണ്ടായിരത്തി മുന്നൂറ്റി എൺപത്തി ഒന്ന്, two thirty two three eight one, രണ്ട് ലക്ഷത്തി മുപ്പത്തിരണ്ടായിരത്തി മുന്നൂറ്റി എൺപത്തി ഒന്ന്. വീടുകളിൽ നിന്ന് വോട്ട് ചെയ്യാനുള്ള അവസരം ചില കാറ്റഗറിയിലുള്ളവർക്കുണ്ട്. എൺപത്തഞ്ച് വയസ്സിന് മേളിലുള്ളവരും ഫിസിക്കലി ചാലഞ്ചഡ് ആയിട്ടുള്ളവർ ആയിട്ടുള്ളവർക്ക് വീടുകളിൽ നിന്ന് വോട്ട് ചെയ്യാനുള്ള സംവിധാനമുണ്ട്. അത് ഇന്നലെ മുതൽ പത്താം തീയതി മുതൽ പതിനാറാം തീയതി വരെയാണ്. അങ്ങനെ അതിനുവേണ്ടി പത്ത് ടീമുകളെയാണ് ക്രമീകരിച്ചിരിക്കുന്നത്. ഓരോ ടീമിലും ഒഫീഷ്യൽസും വീഡിയോഗ്രാഫറും പോലീസ് ഉദ്യോഗസ്ഥരും ഒക്കെ ചേർന്നാണ് വീടുകളിൽ സന്ദർശിക്കുന്നത്. അങ്ങനെ പത്ത് ടീമുകൾ കേന്ദ്രീകരിച്ചിട്ടുണ്ട്. പക്ഷേ ഡിഫറന്റ്ലി ഏബിൾഡ് കാറ്റഗറിയിൽ നമ്മുടെ ഇലക്ട്രൽ റോൾ പ്രകാരം രണ്ടായിരത്തി മുന്നൂറ്റി രണ്ട് പേരാണ് ഡിഫറന്റ്ലി ഏബിൾഡ് കാറ്റഗറിയിലുള്ളത്. പക്ഷെ അതിൽ മുന്നൂറ്റി പതിനാറ് പേര് മാത്രമാണ് വീടുകളിൽ നിന്ന് വോട്ട് ചെയ്യാൻ വേണ്ടി ഉള്ള ഫോം ട്വന്റി പൂരിപ്പിച്ച് നൽകിയിട്ടുള്ളത്. സീനിയർ സിറ്റിസൺസ്, എൺപത്തഞ്ച് വയസ്സിന് മേളിലുള്ളവർ, ഇലക്ട്രൽ റോൾ പ്രകാരം ആയിരത്തി മുന്നൂറ്റി എഴുപത് പേരാണ്. അതിൽ നയൻ തേർട്ടി തൊള്ളായിരത്തി മുപ്പത്തിയെട്ട് പേരാണ് വീടുകളിൽ നിന്ന് വോട്ട് ചെയ്യാൻ വേണ്ടിയുള്ള സമ്മതപത്രം നൽകിയിട്ടുള്ളത്. മറ്റുള്ളവരെല്ലാം തന്നെ ഈ കാറ്റഗറിയിലുള്ളവരാണെങ്കിലും നേരിട്ട് പോളിംഗ് സ്റ്റേഷനിൽ വന്ന് വോട്ട് ചെയ്യുന്നതിനാണ് അവര് ആഗ്രഹിക്കുന്നത്. അങ്ങനെയുള്ളവർക്ക് വേണ്ടിയുള്ള ക്രമീകരണം, വീൽ ചെയർ പോലെയുള്ള ക്രമീകരണങ്ങൾ പോളിംഗ് സ്റ്റേഷനിൽ ഉണ്ടാകും. വോളണ്ടിയർമാരുണ്ടാകും അവരെ സഹായിക്കുന്നതിന്. തെരഞ്ഞെടുപ്പിന് വേണ്ടി മുന്നൂറ്റി പതിനഞ്ച് കൺട്രോൾ യൂണിറ്റുകളും മുന്നൂറ്റി പതിനഞ്ച് ബാലറ്റ് യൂണിറ്റുകളും ആണ് തയ്യാറാക്കിയിട്ടുള്ളത്. ഇത് ആവശ്യത്തിൽ വേണ്ടതിന്റെ ഇരുപത് ശതമാനം എക്സ്ട്രയാണ്. അതായത് തെരഞ്ഞെടുപ്പ് സമയത്ത് ഏതെങ്കിലും സാഹചര്യത്തിൽ വോട്ടിംഗ് മെഷീൻ തകരാറ് സംഭവിച്ചാൽ എത്രയും പെട്ടെന്ന് റീപ്ലേസ് ചെയ്ത് വലിയ കാലതാമസമില്ലാതെ തെരഞ്ഞെടുപ്പ് മുമ്പോട്ട് കൊണ്ടുപോകുന്നതിനുള്ള ക്രമീകരണങ്ങളാണ് ചെയ്തിട്ടുള്ളത്.
അത് ഇതിനായിട്ട് നിയോഗിച്ചിട്ടുള്ള സെക്ടറൽ ഓഫീസർമാർക്ക് വാഹനം ഉണ്ടാകും. സെക്ടറൽ ഓഫീസർമാരുടെ വാഹനത്തിൽ അഡീഷണൽ ആയിട്ടുള്ള ഇ വി എം ഉണ്ടാകും. ഇ വി എം മൂവ് ചെയ്യുന്ന എല്ലാ സമയത്തും അത് ജി പി എസ് ഫിറ്റ് ചെയ്ത വാഹനങ്ങളിൽ മാത്രമാണ് മൂവ് ചെയ്യുന്നത്. അതിന്റെ മൂവ്മെന്റ് പ്രത്യേകം വീക്ഷിക്കുന്നുണ്ട്. ഇതോടൊപ്പം വി വി പാറ്റുകളുടെ എണ്ണം കുറച്ച് കൂടുതൽ, മുന്നൂറ്റി നാൽപ്പത്തി ഒന്ന്, തേർട്ടി പെർസെന്റേജ് അധികമാണ് വി വി പാറ്റ് നമ്മൾ തയ്യാറാക്കിയിരിക്കുന്നത്. കാരണം വി വി പാറ്റിൽ ഉപയോഗിക്കുന്ന ഒരു തെർമൽ പ്രിന്ററാണ്. ഏതെങ്കിലും സാഹചര്യത്തിൽ കൂടുതൽ മെഷീനുകൾ വി വി പാറ്റ് മഴയുള്ള ഒരു സാഹചര്യത്തിൽ തകരാറിലായേക്കാനുള്ള ഉണ്ടെങ്കിൽ തന്നെ എത്രയും പെട്ടെന്ന് റീപ്ലേസ് ചെയ്യാനുള്ള ഉദ്ദേശത്തിലാണ് വി വി പാറ്റുകൾ മുപ്പത് ശതമാനം എക്സ്ട്രാ വെച്ചത്. പക്ഷെ നമ്മുടെ മുൻകാലത്തുള്ള എക്സ്പീരിയൻസ് വെച്ച് നോക്കുമ്പോൾ വളരെ കുറച്ച് മെഷീനുകൾ മാത്രമാണ് കംപ്ലൈന്റ് ആകുന്നത്. നമ്മൾ ഉദ്ദേശിക്കുന്ന ഏതെങ്കിലും സാഹചര്യത്തിൽ ഒരു മെഷീനെങ്കിലും കംപ്ലൈന്റ് ആയാൽ ഏറ്റവും വേഗതയിൽ അത് റീപ്ലേസ് ചെയ്ത് വോട്ടർമാർക്ക് തടസ്സമില്ലാത്ത രീതിയിൽ മുമ്പോട്ട് തെരഞ്ഞെടുപ്പ് പ്രക്രിയ കൊണ്ടുപോകാൻ വേണ്ടിയാണ്. നമ്മുടെ പോളിംഗ് സ്റ്റേഷനുകൾ മുന്നൂറ്റി ഇരുന്നൂറ്റി അറുപത്തി മൂന്ന് പോളിംഗ് സ്റ്റേഷനുകളാണ് ഉള്ളത്. അൻപത്തി ഒമ്പതെണ്ണം പുതിയതായിട്ട് ക്രമീകരിച്ച ശേഷം ഇത് തൊണ്ണൂറ്റി മൂന്ന് ലൊക്കേഷനുകളിലായിട്ട്, ചില ലൊക്കേഷനുകളിൽ ആറ് പോളിംഗ് സ്റ്റേഷൻ വരുന്ന ലൊക്കേഷനുണ്ട്, അങ്ങനെ രണ്ട് ലൊക്കേഷനുണ്ട്, അഞ്ച് പോളിംഗ് സ്റ്റേഷൻ വരുന്ന അഞ്ച് ലൊക്കേഷനുണ്ട്. അങ്ങനെ ആ രീതിയിലാണ് ചെയ്തിരിക്കുന്നത്.
ഒരു ലക്ഷത്തി പതിമൂവായിരത്തി അറുന്നൂറ്റി പതിമൂന്ന് പുരുഷ വോട്ടർമാരും ഒരു ലക്ഷത്തി പതിനെട്ടായിരത്തി എഴുന്നൂറ്റി അറുപത് വനിതാ വോട്ടർമാരും എട്ട് ട്രാൻസ്ജെൻഡർ വ്യക്തികളും ഉൾപ്പെടുന്നതാണ് മണ്ഡലത്തിലെ പുതുക്കിയ വോട്ടർ പട്ടിക. ഇതിൽ ഏഴായിരത്തി എഴുന്നൂറ്റി എൺപത്തിയേഴ് പേർ പുതിയ വോട്ടർമാരാണ്. മുന്നൂറ്റി എഴുപത്തിമൂന്ന് പ്രവാസി വോട്ടർമാരും മുന്നൂറ്റി ഇരുപത്തിനാല് സർവീസ് വോട്ടർമാരും പട്ടികയിൽ ഉൾപ്പെട്ടിട്ടുണ്ട്. ഭിന്നശേഷി വിഭാഗത്തിൽപ്പെട്ട രണ്ടായിരത്തി മുന്നൂറ്റി രണ്ട് പേരും എൺപത്തി അഞ്ച് വയസ്സിന് മുകളിലുള്ള ആയിരത്തി മുന്നൂറ്റി എഴുപത് പേരും മണ്ഡലത്തിലുണ്ടെങ്കിലും ഭിന്നശേഷിക്കാരിൽ മുന്നൂറ്റി പതിനാറ് പേരും മുതിർന്ന പൗരന്മാരിൽ തൊള്ളായിരത്തി മുപ്പത്തിയെട്ട് പേരുമാണ് വീട്ടിൽ വെച്ച് വോട്ട് ചെയ്യാൻ അപേക്ഷ നൽകിയത്. ഹോം വോട്ടിംഗിന് അനുമതി ലഭിച്ച ആയിരത്തി ഇരുന്നൂറ്റി അൻപത്തിനാല് പേർക്കുള്ള വോട്ടെടുപ്പ് തിങ്കളാഴ്ച മുതൽ ആരംഭിച്ചിട്ടുണ്ട്. പതിനാറ് വരെ ഇത് തുടരും. ബൂത്തുകളിലേക്കുള്ള സാമഗ്രികൾ ചുങ്കത്തറ മാർത്തോമ ഹയർ സെക്കൻഡറി സ്കൂളിലാണ് സൂക്ഷിക്കുക. പതിനെട്ടാം തീയതി രാവിലെ എട്ട് മുതൽ ഉദ്യോഗസ്ഥർക്ക് പോളിംഗ് സാമഗ്രികൾ വിതരണം ചെയ്യും. വോട്ടെടുപ്പിന് ശേഷം ഇതേ കേന്ദ്രത്തിലാണ് വോട്ടിംഗ് യന്ത്രങ്ങൾ തിരികെ എത്തിക്കുക. തുടർന്ന് ഇവിടെ തന്നെ ഒരുക്കിയ സ്ട്രോങ് റൂമുകളിലേക്ക് മാറ്റും. ഇതിനുള്ള ക്രമീകരണം സ്കൂളിൽ പൂർത്തിയായി. ജില്ലാ കളക്ടർ, ജില്ലാ പോലീസ് മേധാവി, സബ് കളക്ടർ എന്നിവർ സ്കൂളിലെത്തി ഒരുക്കങ്ങൾ വിലയിരുത്തി. രാവിലെ ഏഴ് മുതൽ വൈകിട്ട് ആറ് വരെയാണ് പോളിംഗ്. പുലർച്ചെ അഞ്ച് മുപ്പതിന് മോക്ക് പോൾ ആരംഭിക്കും. നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട ഒരുക്കങ്ങൾ വിശദീകരിക്കാൻ നിലമ്പൂർ പൊതുമരാമത്ത് വിശ്രമ മന്ദിരത്തിൽ വിളിച്ചു ചേർത്ത വാർത്താസമ്മേളനത്തിൽ ജില്ലാ പോലീസ് മേധാവി ആർ വിശ്വനാഥ്, വരണാധികാരി കൂടിയായ പെരിന്തൽമണ്ണ അപൂർവ ത്രിപാഠി, election deputy collector C Biju, electoral registration ഓഫീസറായ ഡെപ്യൂട്ടി കളക്ടർ മുഹമ്മദ് റഫീഖ്, ജില്ലാ ഇൻഫർമേഷൻ ഓഫീസർ കെ മുഹമ്മദ്, നിലമ്പൂർ തഹസിൽദാർ ടി ജയശ്രീ എന്നിവരും പങ്കെടുത്തു. T V N news, Malappuram.
അൻപത് വർഷത്തെ സുവർണ നേട്ടത്തിന്റെ പാരമ്പര്യ തിളക്കവുമായി മെജസ്റ്റിക് ജ്വല്ലേഴ്സ് ഒരുക്കുന്നു Majestic Bridal Fest. Most latest wedding കളക്ഷനോടുകൂടി wedding പാക്കേജുകൾ. ഹോൾസെയിൽ വിലയിൽ വിവാഹാഭരണങ്ങൾ വാങ്ങാൻ പ്രത്യേകം വെഡിംഗ് സെക്ഷൻ. നിങ്ങളുടെ വിവാഹ സ്വപ്നങ്ങൾക്ക് കൂടുതൽ തിളക്കം നൽകുന്ന മെജസ്റ്റിക് ജ്വല്ലേഴ്സിന്റെ grand golden opportunity. Majestic Jewellers, Tirur. Gold, diamonds, silver and watches. Celebrating fifty years.